കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികം യൂത്ത് കോൺഗ്രസ് തൊടുപുഴ മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ആഘോഷിച്ചു. യുദ്ധസ്മാരകത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികം യൂത്ത് കോൺഗ്രസ് തൊടുപുഴ വെസ്റ്റ് മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ആചരിച്ചു. കാർഗിൽ യുദ്ധസ്മാരക മണ്ഡപത്തിൽ നടന്ന ദിനാചരണ പരിപാടികൾ ബ്ലോക്ക് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കാർഗിൽ മലനിരകളിൽ ഇന്ത്യൻ സൈന്യത്തിന് വിജയം സമ്മാനിച്ച ബോഫോഴ്സ് തോക്കുകളുടെ പേരിലായിരുന്നു മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി വേട്ടയാടപ്പെട്ടതെന്ന് ഓരോ ഭാരതീയനും ഓർക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അഭിമാനമായ ധീര സൈനികർ, നൂറുകണക്കിന് ആളുകൾ സ്വന്തം ജീവനും രക്തവും നൽകി ഇന്ത്യ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഇന്ത്യയുടെ നാലതിരുകളും കാത്തു സംരക്ഷിക്കുന്ന പോരാട്ടത്തിൻ്റെ ഉജ്ജ്വലമായ വിജയത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികമാണ് ഇന്ന് രാജ്യം മുഴുവൻ ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊടുപുഴയ്ക്കടുത്ത് കലയന്താനിയിലുള്ള സന്തോഷ് കുമാർ എന്ന് പറയുന്ന ധീര ജവാൻ ഉൾപ്പെടെ കേരളത്തിലെയും ഇന്ത്യയിലെയും നൂറുകണക്കിന് ഇന്ത്യൻ പട്ടാളക്കാർ ജീവാർപ്പണം നടത്തി ഇന്ത്യയുടെ കാർഗിൽ മലമുകളിൽ നടത്തിയ, പാകിസ്ഥാനെതിരായി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ വിജയം നമ്മളിന്നിവിടെ ആദരപൂർവം അവരെ സ്മരിച്ചുകൊണ്ട് ആചരിക്കുകയാണ്. ഈ അവസരത്തിൽ ആ യുദ്ധത്തിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ മുന്നണി പോരാളിയായിരുന്ന പട്ടാളക്കാർക്ക് പ്രചോദനമായത് ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി ഒട്ടേറെ ആരോപണങ്ങൾക്ക് ഇടവരുത്തിയെങ്കിൽ പോലും ആ ബോഫോഴ്സ് തോക്ക് തന്നെയാണ് ഇന്ത്യയിൽ കാർഗിൽ യുദ്ധത്തിൽ ഉജ്ജ്വലമായ വിജയം കര കരസ്ഥമാക്കുവാൻ രാജ്യത്തെ സൈനികർക്ക് പ്രചോദനമായത്, അവർക്ക് ഉപകാരപ്രദമായത് എന്നുള്ളത് ഈ തരുണത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുമ്പോൾ, അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ദീർഘവീക്ഷണത്തോടു കൂടി വാങ്ങിയ ആ ബോഫോഴ്സ് തോക്കിനെയും രാജീവ് ഗാന്ധിയെയും സ്മരിക്കാതെ ഈ ദിനം നമുക്ക് മറന്ന് കടന്നു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടി വാങ്ങിയ ആ ബോഫോഴ്സ് തോക്കിനെക്കുറിച്ചും രാജീവ് ഗാന്ധിയെക്കുറിച്ചും വലിയ അപവാദങ്ങൾ പ്രചരിപ്പിച്ചവർ തന്നെ ഇന്ത്യയിൽ അധികാരത്തിലിരുന്നപ്പോഴാണ് ബോഫോഴ്സ് തോക്കാണ് ഞങ്ങൾക്ക് ഈ രാജ്യത്തിൻ്റെ അതിരുകൾ സംരക്ഷിക്കുവാൻ കാർഗിലിൽ ഏറ്റവും പ്രയോജനകരമായത് എന്ന് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും ആ തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിലുണ്ടായി എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്.
അനുസ്മരണ ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റഹ്മാൻ ഷാജി അധ്യക്ഷനായി. നേതാക്കളായ Tony Thomas, K M Shajahan, M H Sajeev, Bilal Samad, K A Shefeeq, O K Ashraf, Aryalakshmi, Muneer Muhammad, Ashkar Shameer, K J Sinoj എന്നിവർ സംസാരിച്ചു.